ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu vlogger എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിരട്ട കൊണ്ടൊരു സ്കൂട്ടർ ഉണ്ടാക്കാൻ പോകണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ചിരട്ട എടുക്കാം. ചെറിയ ചിരട്ട നോക്കിയെടുക്കാം. നമുക്ക് ബോഡി സെറ്റ് ചെയ്യാനാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ അപ്പുറവും ഇപ്പുറവും മുറിച്ച് കളയേണ്ട ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും നമുക്ക് നല്ലപോലെ മാർക്ക് ചെയ്തിട്ട് മുറിച്ചെടുക്കാം കറക്റ്റ് അളവിന്. ആ മാർക്ക് ചെയ്തിരിക്കുന്ന അപ്പുറവും ഇപ്പുറവും നമുക്ക് വേണ്ട ഗൈസ്, നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേറൊരു ചിരട്ട എടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമുക്ക് ആ ചിരട്ടയിലോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അകത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബോഡിയുടെ ഒരു സൈഡ് വശം കിട്ടുന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം മാർക്ക് ചെയ്തൊന്ന് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി അത് രണ്ടും ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഫ്ലക്സ് ക്വിക്കാണ് ഗൈസ്. ഫ്ലക്സ് ക്വിക്ക് ഇട്ടിട്ട് നമ്മൾ ചിരട്ടപ്പൊടി കുറച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല നല്ല ഗ്രില്ലായിട്ട് ഒട്ടിയിരിക്കും ഗൈസ്. അവിടെ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക, പൊള്ളയൊക്കെ ചെയ്യും കൈ. ഇനി നമുക്ക് അവിടെ നിന്നുള്ള ഫ്രണ്ട് വശം, അതിൻ്റെ അടിയിലത്തെ വശം സ്കൂട്ടറിൻ്റെ എടുക്കാം ഗൈസ്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പീസ് കട്ട് ചെയ്ത് ഇത് കണക്ക് എടുക്കണം. അങ്ങനെ നമ്മൾ ആ പീസ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അവിടെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇനിയും ഇതേ കണക്കത്തെ coconut shell craft videos വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ് ഗൈസ്. നമ്മൾ അപ്പം ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൻ അടിച്ച് വെക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് വശം നമ്മൾ എടുക്കുകയാണ് ഗൈസ്, വരച്ചെടുക്കുകയാണ് ഫ്രണ്ട് വശം. വീഡിയോ കാണുന്ന കണക്ക് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പം ഇത് കണക്ക് തന്നെ മാർക്ക് ചെയ്താണ്ട് ഫ്രണ്ട് വശം ഒന്ന് സൈഡൊക്കെ ഒന്ന് സാൻഡ് പേപ്പർ ഇട്ട് നമ്മൾ കർവ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിങ്ങനെ ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ലൈറ്റ് വെക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. മണ്ടയിൽ ഹെഡ് ലൈറ്റ് വെക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ പീസ് അടിയിൽ നിന്ന് ആദ്യം നമ്മൾ ഈ ഫ്രണ്ട് വെച്ച് ഒട്ടിച്ചിട്ട് ആ ചെറിയ പീസ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, അവിടെ കാണാം. ഇനി നമുക്ക് മൽഗാർഡ് ഫ്രണ്ടിൽ വെക്കുന്ന നമ്മൾ ആ മൽഗാർഡ് സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പം ഇനി നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ്, ഒരു ഇലിൻ്റെ ഒരു ഇതിന് മാർക്ക് ചെയ്തെടുക്കണം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് ടയറും ആ വീലും വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. എങ്ങനെയാണ് ഗൈസ് നമ്മൾ മൽഗാർഡ് സെറ്റ് ചെയ്യാനുള്ളത്. പിന്നെ നമുക്കൊരു സീറ്റ് സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പം സീറ്റിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള സൈഡ് നോക്കുമ്പോൾ നമുക്ക് കാണാം വെള്ള ചിരട്ടയാണിത്. സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ വെള്ള ചിരട്ടയാണ് ഗൈസ്. വെള്ള കളറായിരിക്കും. അതാണ് നമ്മൾ സീറ്റും പിന്നെ ഹാൻഡിൽ പിന്നെ ടയറിൻ്റെ അവിടെ വെക്കാനുള്ള രണ്ടിതും ഹെഡ്ലൈറ്റും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതെല്ലാം എടുത്ത് ഒട്ടിക്കാം. സ്റ്റാൻഡും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിതെല്ലാം കൂടെ വെച്ച് ഒട്ടിച്ചെടുക്കാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ടയർ രണ്ടും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ടയറും ഫ്രണ്ടിലത്തെ ടയറും ബാക്കിലെ ടയറും ഇങ്ങനെ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ നമുക്ക് ആ ഒരു കമ്പി കണക്കൊരു സാധനം കൊടുക്കാം ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് സീറ്റ് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിലാണ് ഗൈസ് സീറ്റ് വെട്ടിയെടുത്തിരിക്കുന്നത്. ബാക്ക് സീറ്റൊരു റാ ഷേപ്പിലാക്കി വെട്ടിയെടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് വെള്ള ചിരട്ടയാണ്, ഇളം തേങ്ങയുടെ, കരിക്കുമല്ല. കരിക്കാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കളറ് മാറും ഗൈസ്. നമ്മൾ ഇളം തേങ്ങയുടെ ചിരട്ടയാണ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്കൊന്ന് ഫിനിഷിങ് പേപ്പർ ഇട്ടൊന്ന് പിടിക്കണം. എന്നാലേ നല്ല വാർണിഷൊക്കെ അടിക്കുമ്പോൾ നല്ലപോലെ തിളങ്ങി നിൽക്കും. ഇപ്പം ആ ചിരട്ടയുടെ പൊടിയൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമുക്ക് പോക്കിയെടുക്കണം. നമ്മൾ ഈ P220-ൻ്റെ സാൻഡ് പേപ്പറാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ ഉരച്ചെല്ലാം മിനുസപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാർണിഷ് അടിക്കാം ഗൈസ്, നല്ല തിളക്കം കിട്ടാൻ വേണ്ടി. ഗൈസ്, എല്ലാവരും ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ് ഗൈസ്. നമ്മൾ ചിരട്ട കൊണ്ടുണ്ടാക്കിയ സ്കൂട്ടറിൻ്റെ ഔട്ട്പുട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നമ്മൾ ഇനിയും ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.